അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾക്ക് പിന്നോക്ക വനിതാ വികസന കോർപ്പറേഷനുകളിൽ നിന്നുള്ള വായ്പ വിതരണം ചെയ്തു. പിന്നോക്ക വികസന കോർപ്പറേഷൻ മുപ്പത് ഗ്രൂപ്പുകളിലെ മുന്നൂറ്റി അമ്പത്തിനാല് അംഗങ്ങൾക്കായി രണ്ട് കോടി നാല് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപയും വനിതാ വികസന കോർപ്പറേഷൻ അറുപത്തിയൊൻപത് ഗ്രൂപ്പുകളിലെ നാനൂറ്റി അൻപത്തിനാല് അംഗങ്ങൾക്ക് രണ്ട് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം കോടി രൂപയും ഉൾപ്പെടെ ആകെ നാല് കോടി അൻപത്തി മൂന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് നൽകിയത്. നാല് ദശാംശം മുപ്പത്തിയാറ് കോടി രൂപ നേരത്തെ വിതരണം ചെയ്തിരുന്നു. H Salam M L A വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. നിർധന കുടുംബത്തിന് കുടുംബശ്രീ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ഗുണഭോക്താവിനെയും നടുക്കൽപ്പിള്ള തെരഞ്ഞെടുത്തു.
അങ്ങനെ ഒന്ന് ഭാവനാപൂർവമായി ആലോചിച്ച് കഴിയുന്നത്രയും സംരംഭങ്ങൾ ആരംഭിക്കാൻ നിങ്ങൾ പരിശ്രമിക്കണം. അത് പെട്ടെന്ന് ഒരു ആവശ്യത്തിന് വേണ്ടി എടുത്ത് കളയാൻ തീരുമാനിച്ചുകൊണ്ട് പോകുന്ന ഒരു ഒരു ഭംഗിയായ ഒരു കാര്യമല്ല. അപ്പൊ അത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ സംരംഭത്തിലേക്ക് കടന്നാൽ നമ്മൾ വിചാരിക്കുന്ന അപ്പുറമായ ഒരു സാധ്യത അതിലേക്ക് വരും. ഒറ്റ കാര്യം ശ്രദ്ധിക്കുന്നത് മാത്രമേ ഉള്ളൂ, ആരംഭിക്കുന്ന സംരംഭത്തിന്റെ ഭാഗമായി ഉണ്ടാക്കുന്ന ഉൽപ്പന്നം വിൽപ്പനയുള്ളതായിരിക്കണം, അത്രയേ ഉള്ളൂ. നിങ്ങളെ സംബന്ധിച്ച് വിൽക്കാൻ മാർക്കറ്റ് തേടി വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല. ഇവിടെ ഇപ്പോ അറുപത്തി ഒമ്പത് ഗ്രൂപ്പുകൾക്കാണ് വനിതാ വികസന കോർപ്പറേഷന്റെ വരുന്നത്, മുപ്പത് ഗ്രൂപ്പിനാണ് പിന്നോക്കത്തിന്റെ വരുന്നത്. അപ്പൊ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ഗ്രൂപ്പുകൾ ഇതിനകത്ത് വരും. ഏതാണ്ട് നാനൂറ് മുന്നൂറ് ഏഴ് എണ്ണൂറ് എണ്ണൂറോളം അംഗങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ സംരംഭം ആരംഭിച്ചാൽ പഞ്ചായത്തിനൊക്കെ അറിയാം, ഇതിലൊരു ഒരു ഒരു ഭാഗം മാത്രമേ പോകുന്നുള്ളൂ. ഇപ്പൊ ഇപ്പൊ വായ്പ തരുന്ന എണ്ണൂറ് വീട്ടുകാരെ മേടിച്ചാൽ തന്നെ, ഒരു ഉൽപ്പന്നം വാങ്ങാൻ തീരുമാനിച്ചാൽ തന്നെ ആ സംരംഭം വിജയിച്ചു.